തളിരിടുന്ന വർണ്ണമേകിയും നമ്മിൽ വാഴുമാതിനാമം ഇന്നു വാഴ്ത്തിടാം. ഞങ്ങൾ പാടുമീ സ്വരങ്ങൾ കീർത്തനങ്ങളാകണേ, ചോടുവയ്ക്കുമീ പദങ്ങൾ നൃത്തലോലമാകണേ.
ഒരുപക്ഷെ അറിഞ്ഞിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നമ്മൾ അറിയാതിരുന്നിട്ടുണ്ടാകാം. അങ്ങനെ മരണപ്പെട്ടു പോയിട്ടുള്ള നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികൾക്ക്, അതുപോലെ പൂർവ്വ അധ്യാപകർക്ക്, കഴിഞ്ഞ വർഷം നമ്മൾ തിരക്കിനിടയിൽ വിട്ടുപോയത് കൂടിയാണ്. ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ എച്ച് ഒ ഡി ആയിരുന്നു. പിന്നെ നമ്മുടെ കോളേജിന്റെ പ്രിൻസിപ്പലായിട്ട് പ്രവർത്തിച്ച ആളാണ് വത്സൻ സാറ്. വത്സൻ സാറിന്റെ വിയോഗം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനമാണെന്ന് തോന്നുന്നു ഉണ്ടായത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് മുന്നിലും ഇനി നമ്മൾ ഓർത്തിരിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ മരണപ്പെട്ടു പോയിട്ടുള്ള എല്ലാ സഹപാഠികൾക്കും, പ്രശസ്തരായവർക്കും അപ്രശസ്തരായവർക്കും, ഭരണാധി ഭരണകർത്താക്കൾക്കും, നമ്മളെ കാത്തുരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ജവാന്മാർക്കും, അങ്ങനെ ആരൊക്കെ മരിച്ചു പോയിട്ടുണ്ടോ അവർക്കെല്ലാം വേണ്ടിയിട്ട് ഒരു നിമിഷം നമുക്ക് ഒന്ന് മൗനം ആചരിക്കാം.
ഓർമ്മകളുടെയോരം ചേർന്നു നടക്കാം, പച്ചത്തുരുത്തിൽ ചെന്നങ്ങിരിക്കാം. ഓർമ്മകളുടെയോരം ചേർന്നു നടക്കാം, ആ പച്ചത്തുരുത്തിൽ ചെന്നങ്ങിരിക്കാം. കളിച്ചും പഠിച്ചും രസിച്ചോരു കാലത്തിൻ എത്താക്കിനാക്കളെ ഓർത്തിരിക്കാം.
ഏറ്റവും പ്രിയപ്പെട്ട അധ്യാപകരായ Unnikrishnan sir, Parvathy teacher, Subhash teacher, പിന്നെ ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന ശ്രീ മാധ്യമപ്രവർത്തകൻ എൻ കെ കണ്ണൻ, വേദിയിലിരിക്കുന്ന എൻ്റെ പ്രിയ സുഹൃത്ത് ഗിരീഷ്, ഗണിതത്തിൻ്റെ പ്രഥമ സെക്രട്ടറി യോഗീഷ് മോഹൻ വേദിയിലുണ്ട്. അതുപോലെ സജിത്ത് മാഷ് രണ്ടാമത്തെ സെക്രട്ടറി, എൻ്റെ ബാച്ചിലെ സുഹൃത്തുക്കളെ, മറ്റേ ഗണിതം സുഹൃത്തുക്കളെ, എന്നെ ഒരു ഈ ഒരു ഉദ്ഘാടനം നിർവഹിക്കണമെന്ന് ഗിരീഷ് എന്നോട് ആവശ്യപ്പെട്ടപ്പോൾ ഞാനതിന് എനിക്കൊരു വിമുഖത പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഉൾപ്പെടുന്ന ഒരു കൂട്ടായ്മയാണ് ഈ ഗണിത സംഘം, ഗണിതത്തിന്റെ ഈ കൂട്ടായ്മ. അതിൽ ആ അതിലൊരു അംഗം തന്നെ അത് ഉദ്ഘാടനം ചെയ്യാന്ന് പറഞ്ഞതിലൊരു താല്പര്യക്കുറവ് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ആദ്യം ഗിരീഷിനോട് പറഞ്ഞു, നമുക്ക് വേറെ ആരെങ്കിലും നോക്കാം, അതായിരിക്കും നല്ലത്. ഗിരീഷ് പറഞ്ഞു, ഞങ്ങൾ ചർച്ച ചെയ്തു, ഉണ്ണീഷ് സാറടക്കം എന്റെ പേരാണ് പറഞ്ഞത്, അതുകൊണ്ട് ഇനി മാറ്റാൻ പറ്റില്ല. അതുപോലെ എൻ്റെ ബാച്ചിലെ പലരോടും കൊണ്ട് പറയിപ്പിച്ചു. അങ്ങനെ പിന്നെ ഒരു ചെറിയൊരു അധികം സംസാരിക്കാതെ പെട്ടെന്ന് അവസാനിപ്പിക്കുന്ന ഒരു ചടങ്ങാണ്. അതുകൊണ്ട് തന്നെ എന്നെ തന്നെ സെലക്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് കൂടുതൽ ഞാനിതിൽ വന്നു. ഗണിതത്തിന്റെ ഏകദേശം ഗിരീഷ് പറഞ്ഞ പോലെ ഇരുപത് വർഷം മുമ്പ്, അതായത് ക്ലാസ്മേറ്റ് എന്ന സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഈ കൂട്ടായ്മ ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ പ്രഥമ സെക്രട്ടറി എ കെ മോഹനാണ്. പിന്നെ സജിത്ത് സജിത്ത് മാഷായിരുന്നു സെക്രട്ടറി. പിന്നീട് കുറെ കാലങ്ങളായിട്ട് ഗിരീഷാണ് ഇത് കണ്ടക്ട് ചെയ്തത്. അപ്പൊ ആ കാലഘട്ടം മുതൽ തന്നെ ഏകദേശം എല്ലാ ഗണിത സംഗമത്തിലും ഭൂരിഭാഗവും പങ്കെടുത്തുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. നിരവധി പ്രവർത്തനങ്ങൾ, അതായത് ഇപ്പോൾ ഗിരീഷ് സൂചിപ്പിച്ച പോലെ തന്നെ ചാരിറ്റി പ്രവർത്തനങ്ങളെല്ലാം ഈ നമ്മളെ ഗണിതത്തിന്റെ കൂട്ടായ്മ ഇവിടെ നടത്തി വരുന്നുണ്ട്. പിന്നെ ഇത്രയും കൂട്ടായ്മകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ അനൗൺസ് പോലെ പുതിയ ബാച്ചിലെ പിള്ളേരെ പരിചയ ആളുകളെ പരിചയപ്പെടാനും പഴയ ആളുകളെ പരിചയപ്പെടാനും എല്ലാവരും തമ്മിലുള്ള ഒരു കൂട്ടായ്മയായിട്ടാണ് ഇത് മാറിയിട്ടുള്ളത്. ഇന്നിപ്പോൾ ഞങ്ങൾ രാവിലെ ഷൈനിയുടെ വീട്ടിലായിരുന്നു ഞങ്ങളുടെ ഒരു കൂട്ടായ്മ കൂടി സംഘടിപ്പിച്ചത്. ഒരു പ്രത്യേക ഒരു എനർജിയാണ് നമുക്ക് അങ്ങനെ ഒരു കൂട്ടായ്മയിലൂടെ പങ്കെടുക്കുമ്പോഴും നമ്മുടെ പഴയകാല ഓർമ്മകൾ എല്ലാം അയവിറക്കുന്നതിനൊരു അവസരം. നമ്മുടെ ഈ യാന്ത്രികമായ ജീവിതത്തിൽ എന്താ പറയാ, ഔദ്യോഗികമായാലും അല്ലെങ്കിൽ മറ്റുള്ള ഡ്യൂട്ടിയിൽ ഏർപ്പെട്ടിരിക്കുന്നവരും ഒരു റിലാക്സേഷൻ എന്ന് പറയുന്നത് ഇത്തരം കൂട്ടായ്മകളുടെ ഒരു അനുഭവമാണ്. ഇതൊക്കെയാണ് ജീവിതം. ഇതൊക്കെ നമ്മൾ ഈ കൂട്ടായ്മകൾ നമുക്കൊരു പ്രചോദനം തരുന്നു. എല്ലാവരും എന്താ പറയാ, എല്ലാ വ്യക്തികളും ഒരു ബാല്യത്തിലേക്ക് അല്ലെങ്കിൽ ഒരു കൗമാരകാലത്തിലേക്ക് ഒരു കലാലയ ജീവിതത്തിലേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്നവരാണ്. അത് ഏറ്റവും കൂടുതൽ നമ്മൾ ഹൃദയത്തോട് ചേർന്ന് നിർത്തുന്നത്.
ക്യാമ്പസുകളാണ് അതിന് ഏറ്റവും നല്ല ഇടം എന്ന് തിരിച്ചറിയുകയും, ഞാനന്ന് കണ്ണൂരായിരുന്നു ജോലി ചെയ്യുന്നത്. കണ്ണൂര് ഒരു അധ്യാപിക ഇവിടെ ഉണ്ട്, ഞാൻ പരിചയപ്പെട്ടു. ഏഹ് കണ്ണൂരായിരുന്നു ഞാൻ ജോലി ജോയിൻ ചെയ്തിരുന്നത്. അപ്പോ ഇപ്പൊ ഒരു സീരിയൽ നടിയുണ്ട്, ഞാൻ ആ കുട്ടിയുടെ പേര് മറന്നു. കണ്ണൂർ എസ് എൻ കോളേജിൽ പഠിച്ചിരുന്ന, ഇപ്പൊ സീരിയൽ കാണുന്ന ആൾക്കാരാണെങ്കിൽ അറിയാം, നല്ല മുഖ മുഖശ്രീയുള്ള ഒരു കുട്ടിയുണ്ടായിരുന്നു, പേരെനിക്കറിയില്ല. ആ കുട്ടി എനിക്ക് പരിചയം, അന്നത്തെ പരിചയം ഉണ്ടായിരുന്നു. ഞാൻ ആ കോളേജ് തെരഞ്ഞെടുത്തു, എസ് എൻ കോളേജ്. വളരെ ഗംഭീരമായിട്ട് നമ്മളെ പരിപാടി ഒരു ലൈവ് പ്രോഗ്രാമാണ്. ആ ലൈവ് പ്രോഗ്രാമിൽ എസ് എം എസ് അയക്കുന്ന പഴയ കാലത്തെ സിസ്റ്റം ഇല്ലേ, എനിക്ക് എസ് എം എസ് അയക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്ന അങ്ങനത്തെ ലൈവ് റിയാലിറ്റി ഷോയാണ് ഞങ്ങൾ അവിടെ വെക്കുന്നത്. എനിക്ക് തന്ന ചുമതല, ഞാൻ നോക്കുന്നത് ഈ എസ് എം എസുകൾ വരുന്നതിന്റെ എണ്ണം നമ്മൾ സ്റ്റേജിൽ അനൗൺസ് ചെയ്യണം. ഇതായിരുന്നു എന്റെ എന്റെ എനിക്ക്. അപ്പൊ ഇതിനൊരു സിസ്റ്റം, ഞാൻ മനോരമ മനോരമയുടെ ഭാഗമാണ് ഈ റേഡിയോ മാംഗോ. അതുകൊണ്ട് ഞങ്ങളുടെ സെൻട്രൽ സെർവറുകൾ ഇരിക്കുന്നത് കോട്ടയത്താണ്, ഞാൻ കണ്ണൂരും. നിങ്ങളൊരു എസ് എം എസ് അയച്ചാൽ അത് കോട്ടയത്താണ് റിസീവ് ചെയ്യുന്നത്. കോട്ടയത്തിരിക്കുന്ന ആളിൽ നിന്ന് ഫോൺ മുഖേന കണ്ണൂരിരിക്കുന്ന ഞാനിത് കളക്ട് ചെയ്യണം, എന്നിട്ട് വേണം സ്റ്റേജിൽ ഇത് എത്തിക്കാൻ. ഇതെല്ലാം കൂടി ഏതാനും സെക്കൻഡുകൾക്കുള്ളിൽ നടക്കണം. എല്ലാ ലൈനുകളും ഒക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് തന്ന സീറ്റായിരുന്നു ഒരു ഗടാഗടിയൻ സ്പീക്കറിന്റെ ചോട്ടിലായിരുന്നു അത്. ഒരു വസ്തു കേൾക്കാൻ പറ്റാത്ത അവസ്ഥയിൽ. അപ്പൊ എന്നോട് വന്നിട്ട് മുംബൈയിൽ നിന്ന് വന്നവരാണിത് കോർഡിനേറ്റ് ചെയ്യുന്നത്. മുംബൈയിൽ നിന്ന് വന്നവർ എന്നോട് പറഞ്ഞു, സാറേ ഇത് വളരെ നമ്മുടെ മാന്യത രക്ഷിക്കാനുള്ള സംഭവമാണ്. ഈ ചിലപ്പോൾ കുട്ടികൾ എസ് എം എസ് ചെയ്യില്ല.
കളിച്ചും പഠിച്ചും രസിച്ചോരു കാലത്തിൻ എത്താക്കിനാക്കളെയോർത്തിരിക്കാം.
കുന്നിൽ മിന്നും പൊന്നിൻ കുളിരേ, കണ്ണിൽ എന്നും കണ്ണിൻ കനിയേ, നിറമിഴിയാലെ ചെറുകിളി പാടി, നിറമിഴിയാലെ ചെറുകിളി പാടി, അരുതേ കരയരുതെന്നോമലേ, അരുതേ കരയരുതെന്നോമലേ, കുന്നിൽ മിന്നും പൊന്നിൻ കുളിരേ, കണ്ണിൽ എന്നും കണ്ണിൻ കനിയേ, കുന്നിൽ മിന്നും.
ഓർമ്മകളുടെ ഓരം ചേർന്നു നടക്കാം, ആ പച്ചത്തുരുത്തിൽ ചെന്നങ്ങിരിക്കാം.
അവർ തമ്മിലൊരു പിഴവില്ലാതാക്കുക എന്നുള്ളത് കൂടിയാണ് ഇത് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മുടെ ഔപചാരിക ചടങ്ങ് എന്ന് പറയുന്നത് വളരെ ചുരുക്കണം വിചാരിച്ചാണ്. പക്ഷെ അത് നീണ്ടു നീണ്ട് ഇത്രയും സമയമായി. കുറച്ചു പേർക്ക് കോളേജ് ചുറ്റി ചുറ്റി കിടന്ന് കാണണം എന്നൊരാഗ്രഹമുണ്ട്. അതുപോലെ തന്നെ ഫോട്ടോ സെഷൻസ് ഒക്കെ പുറത്തുനിന്ന് നടത്തണമെന്നുണ്ട്. അപ്പൊ അതിനുള്ളൊരു സമയം കൂടെ നമ്മൾ കൊടുക്കണം. അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് നമ്മൾ വൈൻഡപ്പ് ചെയ്യാം ഇനി. പക്ഷെ അതിന് അതിന് മുമ്പ് തന്നെ എനിക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം നമുക്ക് ഫണ്ടിന്റെ ആവശ്യമുണ്ട്. അത് ഡിപ്പാർട്ട്മെന്റ് ഓരോ കാര്യത്തിനും കുട്ടികളുടെ ഓരോ കാര്യത്തിന് വേണ്ടിയുള്ള സ്കോളർഷിപ്പും എൻഡോമെന്റ്സും നമ്മൾ ചെയ്യുന്നുണ്ട്. അത് കൂടാതെ തന്നെ നമുക്ക് കുറ- കുറ- കുറച്ചുകൂടെ കാര്യങ്ങൾ നമുക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റും. അതായത് ചെറിയ ചെറിയ
അഴകാർന്ന പൂക്കളമിട്ട തൊടിയിൽ നാം നിറനിലാശോഭയതായിരുന്നു. അഴകാർന്ന പൂക്കളമിട്ട തൊടിയിൽ നാം നിറനിലാശോഭയതായിരുന്നു. മങ്ങാത്തൊരാ നല്ല നാളിൻ്റെ ഓർമ്മയിൽ ഒന്നിച്ചു ചേർന്നിടാം സ്മൃതിയോരത്തിൽ. മങ്ങാത്തൊരാ നല്ല നാളിൻ്റെ ഓർമ്മയിൽ ഒന്നിച്ചു ചേർന്നിടാം സ്മൃതിയോരത്തിൽ, ഒന്നിച്ചു ചേർന്നിടാം സ്മൃതിയോരത്തിൽ, ഒന്നിച്ചു ചേർന്നിടാം സ്മൃതിയോരത്തിൽ.